ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിയമപരമായ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് സി പി ഐ എം നേതാവ് എ കെ ബാലൻ. പരാതികൾ പരിശോധിച്ച നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടലോടെ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും എ കെ ബാലൻ പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെൻറ്റിന് സാധിക്കാത്തതിൻ്റെ കാരണം ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പരാതികൾ ഉന്നയിച്ച എല്ലാ വനിതകളുടെയും പരാതി പരിശോധിച്ച് എഫ് ഐ ആർ ഇട്ട് ശക്തമായ തുടർ നടപടികളിലേക്ക് ഗവൺമെൻറ് കടക്കുകയാണ്. അപ്പോൾ അവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തി തുടർ നടപടികളിലേക്ക് പോകുന്നതിന് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള നിയമപ്രശ്നം നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. ആ ഒരു വ്യക്തത കോടതിയിൽ നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് തുടർ നടപടികൾ കമ്മീഷൻ റിപ്പോർട്ടുമായി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിക്കും.